ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. നവജാത ശിശുക്കളുടെ വളർച്ചയ്ക്കും വികാസത്തിനും മുലപ്പാൽ അത്യന്താപേക്ഷിതം. നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ പോഷകങ്ങളുടെ ഏറ്റവും വലിയ സ്രോതസ്സാണ്. കുഞ്ഞിന്റെ വളർച്ചയുടെ അടിസ്ഥാന ഘടകം മുലപ്പാൽ തന്നെയെന്ന ഓർമ്മപ്പെടുത്തലുമായാണ് ലോകാരോഗ്യ സംഘടന ഓഗസ്റ്റ് മാസം ആദ്യവാരം മുലയൂട്ടൽ വാരമായി ആഘോഷിക്കുന്നത്. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിൽ മുലയൂട്ടലിനുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് സമൂഹത്തിനെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ആചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. വാരാചരണത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം മുലയൂട്ടലിന് മുൻഗണന, സുസ്ഥിര പിന്തുണാ സംവിധാനങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. മുലയൂട്ടൽ വിജയിപ്പിക്കാൻ അമ്മയുടെ മാത്രം പ്രയത്നം മതിയാകില്ല. കുടുംബം, ആരോഗ്യ സംവിധാനം, തൊഴിലിടം, സമൂഹം എന്നിവയുടെ എല്ലാം കൂട്ടായ പിന്തുണ അത്യാവശ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇതിലൂടെ. നവജാത ശിശുവിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ എല്ലാ പോഷണങ്ങളും മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. അവശ്യ പ്രോട്ടീനുകൾ, കൊഴുപ്പ്, വൈറ്റമിനുകൾ, ആന്റിബോഡികൾ എന്നിവയെല്ലാം അതിലുണ്ട്. കുഞ്ഞു ജനിച്ച് ആദ്യ ദിവസങ്ങളിലുണ്ടാകുന്ന മുലപ്പാലായ കൊളസ്ട്രോം പ്രോട്ടീനുകളും ഇമ്മ്യൂണോഗ്ലോബുലിനുകളും നിറഞ്ഞതാണ്. കുഞ്ഞിന്റെ പ്രതിരോധശേഷി വളർത്താൻ ഇത് സഹായിക്കും. S U T medical college paediatric വിഭാഗം professor doctor Karthika Gopan P.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ ലോക മുലയൂട്ടൽ വാരാചരണം നടക്കുകയാണെന്ന്. എന്താണ് മുലപ്പാലിന് ഇത്രയധികം പ്രാധാന്യം നൽകാനുള്ള കാരണം? ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആറുമാസം പൂർത്തിയാകുന്നത് വരെ ആ കുഞ്ഞിൻ്റെ ശാരീരികമായും മാനസികമായുമുള്ള വളർച്ചയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും, അന്നജമായാലും മാംസ്യമായാലും കൊഴുപ്പായാലും ജലാംശമായാലും മൈക്രോ ന്യൂട്രിയൻസ് ആയാലും എല്ലാ ഘടകങ്ങളും മുലപ്പാലിലുണ്ട്. മുലപ്പാലല്ലാതെ ഒന്നും തന്നെ എക്സ്ട്രാ, വെള്ളം പോലും എക്സ്ട്രാ കുഞ്ഞിന് കൊടുക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, കുഞ്ഞിനെ വയറിളക്കം, ന്യൂമോണിയ തുടങ്ങിയ മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള രോഗപ്രതിരോധ ശേഷി നൽകാനുള്ള ഘടകങ്ങളും മുലപ്പാലിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മുലപ്പാൽ കൊടുത്തു തുടങ്ങണം. അതിലാദ്യം കിട്ടുന്ന മുലപ്പാൽ കുറച്ച് കട്ടി കൂടിയ മഞ്ഞ നിറത്തിലെ മുലപ്പാൽ, കൊളസ്ട്രം എന്ന് നമ്മൾ വിളിക്കും. ആ മുലപ്പാൽ വളരെ പ്രധാനപ്പെട്ടതാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന്. അത് കുഞ്ഞിന് വളരെ പ്രയോജനം ചെയ്യുന്നതാണ് കൊളസ്ട്രം. അത് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം ആറു മാസത്തിന് ശേഷം കുഞ്ഞിന് മറ്റാഹാരങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോഴും അറ്റ്ലീസ്റ്റ് രണ്ട് വയസ്സ് വരെയെങ്കിലും മുലപ്പാൽ കൂടി തുടർന്ന് കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കുകയും വേണം. അതും കുഞ്ഞിന് ആവശ്യമാണ്.
പല അമ്മമാരും നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്, എൻ്റെ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ ഡോക്ടർ, പാല് തികയുന്നുണ്ടോ ഡോക്ടർ എന്ന്. അതെങ്ങനെ തിരിച്ചറിയാം നമ്മുടെ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്ന്? നാം പാല് കൊടുത്ത ശേഷം കുഞ്ഞ് ഏകദേശം ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെ സമാധാനമായി റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കുഞ്ഞിന് ഒരു ദിവസത്തിൽ ആറ് തൊട്ട് എട്ട് തവണ വരെ മൂത്രം പോകുന്നുണ്ടെങ്കിൽ, ഒരു വശത്ത് നിന്ന് നമ്മൾ മുലപ്പാൽ കൊടുക്കുമ്പോൾ മറ്റേ വശത്ത് നിന്ന് ചെറിയ തുള്ളികളായി മുലപ്പാൽ വരുന്നുണ്ടെങ്കിൽ, തൂക്കം കൃത്യമായ അളവിൽ കുഞ്ഞിന് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ കിട്ടുന്നുണ്ടെന്നാണ് അർത്ഥം. മറ്റൊരു കാര്യം മുലപ്പാൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മുലപ്പാൽ കൊടുക്കുമ്പോൾ ഒരു വശത്ത് നിന്ന് രണ്ട് തരത്തിലെ പാലാണ് ലഭിക്കുന്നത്, ഫോർ മിൽക്കും ഹൈൻ മിൽക്കും. ആദ്യം വരുന്ന പാലിനെ നമ്മൾ ഫോർ മിൽക്ക് എന്ന് പറയും. ആ പാല് കുറച്ച് നേർത്തതാണ്, കുഞ്ഞിൻ്റെ ദാഹം അകറ്റാനാണ് ആ പാൽ പ്രയോജനപ്പെടുക. പുറകിൽ നിന്ന് വരുന്ന പാൽ ഹൈൻ മിൽക്ക്, ആ പാല് കൊഴുപ്പേറിയതാണ്. കുഞ്ഞിൻ്റെ വിശപ്പ് അകറ്റാനും കുഞ്ഞിന് തൂക്കം വർദ്ധിക്കാനും ആ പാൽ വളരെ പ്രധാനമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനായി ഒരു വശത്ത് നിന്ന് മുഴുവൻ പാലും കൊടുത്ത ശേഷമേ മറ്റേ വശത്ത് നിന്ന് മുലപ്പാൽ കൊടുക്കാൻ പാടുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുഞ്ഞിന് ആറു മാസം വരെ മുലപ്പാൽ മാത്രം നൽകുക. മുലപ്പാൽ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമൃത് തന്നെയാണ്.
കുഞ്ഞിന്റെ ആദ്യ ആറു മാസത്തെ പോഷണാവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ മുലപ്പാൽ മതിയാകും. അതിനാൽ കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ ആറുമാസം മുലപ്പാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് നൽകാവൂ. മുലയൂട്ടൽ അമ്മമാർക്കും വളരെ ഗുണപ്രദമാണ്. ഗർഭകാലത്ത് ശരീരത്തിലുണ്ടായ അമിതഭാരം കുറയ്ക്കാൻ മുലയൂട്ടൽ സഹായിക്കും. സ്തനാർബുദം, അണ്ഡാശയാർബുദം എന്നിവയിൽ നിന്ന് സംരക്ഷണവും പിന്നീടുള്ള ജീവിതത്തിൽ കരുത്തുള്ള എല്ലുകളും നൽകാൻ മുലയൂട്ടുന്നത് സഹായിക്കും. മുലപ്പാൽ പ്രകൃതിദത്തമായ പ്രതിരോധ മരുന്ന് എന്നാണ് അറിയപ്പെടുന്നത്. കുഞ്ഞിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ആറുമാസം കുഞ്ഞിനാവശ്യമായ ഭക്ഷണവും വെള്ളവും മുലപ്പാലിലൂടെ ലഭിക്കുന്നു. കുഞ്ഞും അമ്മയും തമ്മിലുള്ള വൈകാരിക അടുപ്പം മെച്ചപ്പെടുത്താനും കുഞ്ഞിന് സുരക്ഷിതത്വ ബോധം നൽകാനും മുലയൂട്ടൽ സഹായിക്കും. എന്നാൽ അമ്മയുടെ സമയവും ക്ഷമയുമെല്ലാം വിജയകരമായ മുലയൂട്ടലിൽ പ്രധാനമാണ്. മാതൃത്വം ഇന്ന് നിരവധി വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. തിരക്കേറിയ ജീവിതശൈലി, മുലയൂട്ടൽ സംബന്ധിച്ച തെറ്റിദ്ധാരണകൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ, തൊഴിൽ സ്ഥലങ്ങളിലെ മതിയായ സൗകര്യങ്ങളുടെ അഭാവം, ചില ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം മുലയൂട്ടലിന് തടസ്സമാകാറുണ്ട്. വനിതാ ശിശു വികസന വകുപ്പ് I C D S Thiruvananthapuram ജില്ലാ പ്രോഗ്രാം ഓഫീസർ ശ്രീമതി കവിത റാണി രഞ്ജിത്ത്.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനും അമ്മയ്ക്കും ഏറ്റവും മികച്ച പരിചരണം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി ലോകാരോഗ്യ സംഘടനയും യൂണിസെഫും ചേർന്ന് ആവിഷ്കരിച്ച ഒരു ആഗോള പദ്ധതിയാണ് ശിശു സൗഹൃദ ആശുപത്രി. മുലയൂട്ടലിന് പ്രോത്സാഹനം നൽകുകയും കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മാതൃത്വ സേവനങ്ങൾ മെച്ചപ്പെടുത്തി അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ ആവശ്യമായ പിന്തുണ നൽകുന്നതിൽ ആശുപത്രികൾക്ക് നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവാണ് ബേബി ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ ഇനിഷ്യേറ്റീവിലൂടെ നമ്മൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ I C D S സ്ഥാപിതമായത് മുതൽ പദ്ധതിയുടെ പരമപ്രധാനമായ ലക്ഷ്യങ്ങളിലൊന്നാണ് കുറഞ്ഞ ജനനഭാരമുള്ള കുട്ടികളുടെ നിരക്ക് കുറയ്ക്കുക എന്നത്. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം വികസിപ്പിച്ചെടുത്ത പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ സഹായത്തോടെ അങ്കണവാടി ജീവനക്കാർ വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ ശേഖരിച്ച റിപ്പോർട്ട് പ്രകാരം പതിനൊന്ന് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ് കേരളത്തിലെ ലോ ബർത്ത് വെയ്റ്റ് ബേബീസിന്റെ ശതമാനം. കേരളത്തിലെ ആദ്യ മണിക്കൂറിലെ മുലയൂട്ടൽ നിരക്ക് അറുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ്. കുഞ്ഞ് ജനിച്ച ആദ്യ മണിക്കൂറിനുള്ളിൽ മുലപ്പാൽ നൽകാനും തുടർന്ന് കുട്ടിക്ക് ആറ് മാസം വരെ മുലപ്പാൽ മാത്രം നൽകുകയും ആറ് മാസം മുതൽ മറ്റു ഭക്ഷണങ്ങൾ നൽകുന്നതിനോടൊപ്പം രണ്ട് വയസ്സ് വരെ മുലപ്പാൽ നൽകേണ്ടതുണ്ട്. മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മുലയൂട്ടലിന് തടസ്സമാകുന്ന കാരണങ്ങൾ തിരിച്ചറിയുകയും ആയതിന് പരിഹാരം കണ്ടെത്തേണ്ടതുമുണ്ട്. ഇതിലേക്കുള്ള ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുന്നതിന് തടസ്സങ്ങൾ നീക്കം ചെയ്യാനുള്ള വഴികൾ ആവിഷ്കരിക്കുന്നതിനും പ്രസവ തയ്യാറെടുപ്പ് നടത്തുന്നതിനും ശിശുപരിപാലനത്തിന് അവരെ സജ്ജരാക്കുന്നതിനും മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്.
മുലയൂട്ടലിലൂടെ കുഞ്ഞിനാവശ്യമായ പോഷകാഹാരം മായമില്ലാതെ സുരക്ഷിതമായി ഉറപ്പുവരുത്തുന്നതിനൊപ്പം രാജ്യത്തിനകത്തും രാജ്യങ്ങൾ തമ്മിലും ശിശുപരിപാലനത്തിനുള്ള അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മുലയൂട്ടുന്ന അമ്മമാരുടെ ഭക്ഷണക്രമത്തിലും ശ്രദ്ധ വേണം. അമ്മമാർ പോഷകമൂല്യമുള്ള ഭക്ഷണം ഇക്കാലയളവിൽ കഴിക്കേണ്ടത് കുഞ്ഞിന് മതിയായ അളവിൽ മുലപ്പാൽ ലഭിക്കാൻ സഹായകമാകും. നവജാത ശിശുക്കളെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്ന ആന്റിബോഡികൾ മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിൽ മുലയൂട്ടുന്ന അമ്മമാരുടെ എണ്ണം കുറയുന്നെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മാറുന്ന ജീവിത സാഹചര്യങ്ങളും തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളും ഇതിന് കാരണമാകുന്നതായും ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിനെല്ലാം പരിഹാരമായി ആദ്യത്തെ ആറുമാസക്കാലം കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ നൽകാവൂ എന്നതിനാലാണ് ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ആറുമാസത്തെ മെറ്റേണിറ്റി ലീവ് അനുവദിച്ചിട്ടുള്ളത്. ഇതുൾപ്പെടെയുള്ള മാതൃ ശിശു ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഇതുകൂടാതെ ജോലിക്ക് പോയി തുടങ്ങുന്ന സമയം വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപും ജോലി കഴിഞ്ഞെത്തുമ്പോഴും കുഞ്ഞിനെ മുലയൂട്ടുക. നേരിട്ട് മുലയൂട്ടാൻ മാർഗമില്ലെങ്കിൽ മുലപ്പാൽ ശേഖരിച്ചും സൂക്ഷിക്കാം. അമ്മ കുഞ്ഞിൽ നിന്നും മാറി നിൽക്കുന്ന സമയത്ത് അമ്മയിൽ നിന്നും ശുചിയായും സുരക്ഷിതമായും ശേഖരിച്ചു വച്ചിരിക്കുന്ന മുലപ്പാൽ നൽകാവുന്നതാണ്. S U T medical college paediatric വിഭാഗം professor doctor Karthika Gopan P തുടരുന്നു.
ജോലിക്ക് പോകുന്ന അമ്മമാരെ സ്ഥിരമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടറെ ഞങ്ങൾ എങ്ങനെ മുലപ്പാൽ മാത്രം ഞങ്ങളുടെ കുട്ടിക്ക് കൊടുക്കും എന്ന്. തീർച്ചയായും നിങ്ങൾക്കും അത് സാധിക്കും. അതിനുള്ള മാർഗമാണ് എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്ക്. അതായത് കൈ വൃത്തിയായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയ ശേഷം നിങ്ങളുടെ മുലപ്പാൽ വൃത്തിയുള്ളൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുക. ആ പാല് പുറത്ത് സാധാരണ താപനിലയിൽ നാല് മണിക്കൂർ വരെയും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയും കേടാകാതിരിക്കും. അപ്പം നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങൾ ജോലിക്ക് പോയിരിക്കുമ്പോൾ വീട്ടിൽ കുഞ്ഞിനെ നോക്കുന്നത് ആരാണോ, കുഞ്ഞിന് പരിചരണം നൽകുന്നത് ആരാണോ, അവർക്ക് ആ പാൽ കുഞ്ഞിന് ആവശ്യാനുസരണം നൽകാൻ പറ്റും. ഫ്രിഡ്ജിലിരിക്കുന്ന പാൽ കുഞ്ഞിന് കൊടുക്കുമ്പോൾ ആ പാല് ആ പാത്രത്തോടെ എടുത്ത് പുറത്ത് വെച്ചിട്ട് വലിയൊരു പാത്രത്തിൽ ശകലം ചൂടുള്ള വെള്ളം, അല്പ ചൂടുള്ള വെള്ളം വെക്കുക. ഈ പാലിരിക്കുന്ന പാത്രം ഈ ചൂടുവെള്ളമുള്ള പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. അല്പനേരം കഴിഞ്ഞ് അതിൻ്റെ തണുപ്പ് മാറിയ ശേഷം ആ പാല് ഗോകർണത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ് സ്പൂൺ ഉപയോഗിച്ചോ കുഞ്ഞിന് ആവശ്യാനുസരണം നൽകാവുന്നതാണ്.
മുലയൂട്ടുന്നതിന് നിരവധി ഗുണഫലങ്ങളുണ്ട്. മുലപ്പാൽ കുഞ്ഞിന് വലിച്ചു കുടിക്കാൻ ഉതകും വിധം ദ്രവരൂപത്തിലുള്ളതും പാകത്തിന് ചൂടുള്ളതുമാണ്. പൊടിപ്പാൽ കലക്കി കൊടുക്കുമ്പോഴുള്ളതുപോലെ കട്ടിയേറുമോ നേർത്തുപോകുമോ എന്നൊന്നും വേവലാതിപ്പെടേണ്ടതില്ല. ചൂടിനെ പറ്റിയും പേടിക്കേണ്ടതില്ല. ഏറെ സൗകര്യപ്രദമാണ് മുലയൂട്ടൽ. എവിടെ വെച്ചും മുലയൂട്ടാം. പാത്രങ്ങൾ തിളപ്പിക്കാനോ അണുവിമുക്തമാക്കാനോ ശ്രമിക്കേണ്ടതില്ല. മുലപ്പാൽ ഒരു സമീകൃതാഹാരമാണ്. ആവശ്യത്തിന് അന്നജവും മാംസ്യവും കൊഴുപ്പും ജീവകങ്ങളും ധാതുക്കളും അടങ്ങിയതാണ്. ലാക്ടോസ് കൂടുതലടങ്ങിയ മുലപ്പാൽ മാധുര്യമേറിയതാണ്. ദഹനത്തെ സഹായിക്കാൻ ഉതകുന്നതും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതുമായ നിരവധി എൻസൈമുകൾ മുലപ്പാലിൽ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന വിവിധ ഘടകങ്ങളും മുലപ്പാലിലുണ്ട്. മുലയൂട്ടൽ അമ്മയും കുഞ്ഞുമായുള്ള വൈകാരികമായ കൂടിച്ചേരലിൽ പ്രധാന പങ്കുവഹിക്കുന്നു. കുഞ്ഞിന്റെ വളർച്ചയിലും വികാസത്തിലും ഇത് പരമപ്രധാനമാണ്. ശ്രീമതി കവിത റാണി രഞ്ജിത്ത് തുടരുന്നു.
ഒരു ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് തവണ വരെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം. രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ ഇടവിട്ടാണ് കൊടുക്കേണ്ടത്. വൈകുന്നേരവും രാത്രിയും കൂടുതൽ പാൽ ഉണ്ടാവുമെന്നതിനാൽ രാത്രിയിലെ മുലയൂട്ടൽ ഉറപ്പാക്കണം. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയോ കുഞ്ഞ് കുടി നിർത്തുന്നത് വരെയോ മുലയൂട്ടാം. കുഞ്ഞിന് ആവശ്യത്തിന് പാൽ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കുഞ്ഞിന്റെ തൂക്കം അളക്കുക എന്നതാണ്. ആദ്യ മൂന്ന് മാസങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് പ്രതിമാസം ഒരു കിലോഗ്രാം ആണ് തൂക്കം കൂടുന്നത്. മാസം തികഞ്ഞ് പ്രസവിച്ച കുഞ്ഞിന് ദിവസേന ഇരുപത് ഗ്രാം എങ്കിലും കൂടേണ്ടതാണ്. പൊതുവെ കുഞ്ഞുങ്ങളുടെ ജനനഭാരം ഏകദേശം നാല് മാസം വരെ ഇരട്ടിയാകും.
നവജാത ശിശുക്കൾക്കാവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നതിനും അമ്മയ്ക്കും നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും മുലയൂട്ടലിലൂടെ സാധിക്കുന്നു. മുലയൂട്ടൽ എന്നത് പൂർണ്ണമായും അമ്മയെയും കുഞ്ഞിനെയും മാത്രം സംബന്ധിക്കുന്ന ഒന്നല്ല. അതിനു ചുറ്റുമുള്ളവരുടെ പിന്തുണയും സഹകരണവും കൂടി ആവശ്യമാണ്. അമ്മയ്ക്ക് വേണ്ട മാനസിക പിന്തുണയും ഭക്ഷണക്രമവും കൃത്യമായ ഉറക്കവും ഒക്കെ ഉറപ്പാക്കേണ്ടത് കുടുംബാംഗങ്ങളും പരിചരണം നൽകുന്നവരുമാണ്. ഇത്തരത്തിൽ പിന്തുണയ്ക്കുന്നത് വഴി അമ്മയുടെയും കുഞ്ഞിന്റെയും സമൂഹത്തിന്റെയും ആരോഗ്യം ഉറപ്പാക്കുന്നു. യാത്രകളിലും മറ്റു പൊതു സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും പാലൂട്ടാൻ സൗകര്യമില്ലാത്തതും ആളുകളുടെ തുറിച്ചുനോട്ടവും അമ്മമാർക്ക് അസൗകര്യമുണ്ടാക്കാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലാണ് പാൽക്കുപ്പികൾ ഉപയോഗിക്കാൻ അമ്മമാരെ നിർബന്ധിതരാക്കുന്നത്. ഇതിന് പരിഹാരം നമ്മുടെയെല്ലാം മനോനിലയിലുണ്ടാകേണ്ട മാറ്റമാണ്. മുലയൂട്ടലിന്റെ ഗുണമേന്മയെപ്പറ്റി സമൂഹത്തിന് അറിവ് പകർന്ന് മുലയൂട്ടുന്ന അമ്മമാർക്ക് അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകി ആദ്യത്തെ ആറുമാസം കുഞ്ഞിന് മുലപ്പാൽ നൽകി വളർത്തിയാൽ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയും. മുലപ്പാൽ വെറുമൊരു ഭക്ഷണമല്ല, കുഞ്ഞിന് പ്രകൃതി നൽകുന്ന ഏറ്റവും മികച്ച പ്രതിരോധ കവചമാണ്. മുലയൂട്ടൽ ഒരമ്മയുടെ മാത്രം ചുമതലയല്ല, അത് കുടുംബത്തിന്റെ, ആരോഗ്യ സംവിധാനത്തിന്റെ, തൊഴിലിടത്തിന്റെ, സമൂഹത്തിന്റെ ഒക്കെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. എന്നും എല്ലായിടത്തും മുലയൂട്ടലിന് മുൻഗണന നൽകണമെന്ന് ഈ ലോക മുലയൂട്ടൽ വാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സന്ദേശം ഓരോ വ്യക്തിയിലേക്കും എത്തുകയും മുലയൂട്ടലിനാവശ്യമായ പിന്തുണ നൽകാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകുകയും ചെയ്യേണ്ടത് ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ അത്യന്താപേക്ഷിതമാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.